ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്ന് ബിഗ് ബോസിന്റെ ഒരു പ്രൊമോ ആയിട്ടാണ് കേട്ടോ ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ ദാ നമ്മുടെ ലാലേട്ടൻ വരുന്നൊരു എപ്പിസോഡാണ് കേട്ടോ ഇന്ന്. അപ്പോൾ ദാ അനുമോൾ ഒരു കാർഡ് എടുത്തിട്ടുണ്ട്. അപ്പോൾ അടിപൊളി കാർഡിന്റെ ഒരു എപ്പിസോഡാണ് കേട്ടോ ഇന്ന് വരുന്നത്. അപ്പോൾ ഒരു അടിപൊളി ഒരു എപ്പിസോഡ് തന്നെയാണ് ഇന്ന്. അപ്പോൾ ഇന്ന് ആദ്യം എടുക്കുന്നത് അനീഷാണ് കേട്ടോ. ഇതിലൊരു കാർഡ് എടുക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ലാലേട്ടൻ. അപ്പോൾ അനീഷ് ഇതാ കാർഡ് എടുത്തു. അപ്പോൾ ഒരു ഒളിപ്പിക്കൽ കാർഡാണ് കേട്ടോ അനീഷിന് കിട്ടിയത്. അപ്പോൾ അത് ഏറ്റവും അനുയോജ്യമായിട്ടുള്ള ഒരാൾക്ക് കൊടുക്കാൻ പറഞ്ഞപ്പോൾ നമ്മുടെ ആര്യനാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അനീഷും ആര്യനും തമ്മിൽ കഴിഞ്ഞ എപ്പിസോഡിൽ ഭയങ്കര വഴക്കൊക്കെ നടന്നിരുന്നു. അപ്പോൾ അതിലൊരു കാർഡ് കോയിൻ മോഷ്ടിച്ചു എന്ന് പറഞ്ഞിട്ടുള്ളൊരു പ്രൊമോ ആയിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ആൾ അനീഷ് ആര്യന് കൊടുക്കുന്നു. പിന്നെ കോമൺ കാർഡാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത് ആര്യന്. അത് അനീഷിന് തന്നെ നേരെ തിരിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ സേഫ് കാർഡ് കിട്ടി, നന്മ കാർഡ് കിട്ടി. ലാസ്റ്റ് നമ്മൾക്ക് അനുമോൾ ഒരു കാർഡ് എടുത്തു കേട്ടോ. അപ്പോൾ അതിൽ കരച്ചിൽ കാർഡാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇത് ഏറ്റവും അനുയോജ്യമായിട്ടുള്ളത് അനുമോൾക്ക് തന്നെയാണ് കേട്ടോ. പക്ഷേ അനുമോൾ അത് വേറൊരാൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് എടുത്തത്. പക്ഷേ ഇത് കിട്ടിയ ഓഡിയൻസും ലാലേട്ടനും ഒക്കെ ചിരിച്ചു കേട്ടോ. അനുമോളും കൂട്ടത്തിൽ ചിരിക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഏറ്റവും അനുയോജ്യമായിട്ടുള്ളത് അനുമോൾക്ക് തന്നെയാണെന്ന് എല്ലാവർക്കും അറിയാം, ഓഡിയൻസിന് എല്ലാവർക്കും അറിയാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ പ്രൊമോ.